കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ചേമ്പ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം മാർക്കറ്റിൽ നിന്ന് ചേമ്പ് കിട്ടിയപ്പോൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചേമ്പ് 1/2 കിലോ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് അതിനൊരു വഴുവഴുപ്പുണ്ടാവും തൊലി കളയുമ്പോൾ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ മണ്ണ് കടിക്കും. അത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ നമ്മളുടെ പൊട്ടേറ്റോ ഒക്കെ ചെയ്യുന്ന പോലെ അത് കറുത്ത് പോവും. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആദ്യം ചേമ്പ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചേമ്പ് വെന്ത് കിട്ടും. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം കല്ലുപ്പും കൂടി ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ സ്റ്റൗവിൽ വെച്ച് അത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടോ എത്ര പെട്ടെന്ന് അത് തിള വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഇനി വെന്ത് വരാനുണ്ട്. ഒന്നുകൂടെ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചേമ്പ് ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ടോ കത്തികൊണ്ടോ ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ നന്നായി വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് അത് ഊറ്റിയെടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ചിലവർക്ക് ചേമ്പ് ചൊറിയും. അപ്പോൾ ഈ വേവിച്ചെന്നൊരു ചെറിയ പീസ് എടുത്ത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചൊറിയോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒന്നും ചൊറിയില്ല. അപ്പോൾ അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 5 വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയതിന് ശേഷം 2 വലിയ സ്പൂണ് കുത്തിപ്പൊടിച്ച മുളകാണ് ഇട്ടിരിക്കുന്നത്. മുളക് പൊടിയും ഇടാം. കുത്തിപ്പൊടിച്ച മുളകിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് അതിലിട്ട് നന്നായിട്ട് മിക്സാക്കിയെടുക്കുക. ഒരല്പം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് ഉടയുന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് നേരം വഴറ്റിയെടുത്താൽ മതി. ഞാനൊരല്പം ഉടയുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചേമ്പ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇത് മെഴുക്ക് പുരട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു.